അടുത്തത് ഫിഖറത്ത് റാബിഅ, അതിൻ്റെ ഷറഹ് നോക്കാം. ഫഹുവല്ലദീ യബ്ന തിബാഉ ഖവീമ വഹുവല്ലദീ യബ്ന നുഫൂസ് ഉദൂല. അവരെന്താണ്? ഫഹുവല്ലദീ, ഈ ഒരു അധ്യാപകൻ എന്ന് പറയുന്നത് യുബ്നി തിബാഉ ഖവീമ, ഒരു സമൂഹത്തെ തന്നെ പടുത്തുയർത്തുന്നുണ്ട്. വഹുവല്ലദീ, അതേപോലെ തന്നെ എന്തുണ്ട്? യബ്നി, അവർ ഉണ്ടാക്കുന്നു, അന്നുഫൂസ് അദൂല, വളരെ നീതിമാനായ പിന്നെ ആത്മാക്കളെ, മനസ്സുകളെ അവരെന്താക്കുന്നുണ്ട്? കെട്ടിപ്പടു കെട്ടിപ്പടുക്കുന്നുണ്ട്. അതേപോലെ വയുഖൈമു മൻതിഖു കുല്ലു അഅവജി മൻതിഖിൻ വയുർ വയുറീഹി റഅയൻ ഫിൽ ഉമൂരി അസ്വീല. വയുഖൈമു, അദ്ദേഹം നിൽ നിർവഹിക്കുന്നു. എങ്ങനെയാണ്? മൻതിഖു കുല്ലു അഅവജ മൻതിഖിൻ, അതായത് ഏതൊരു കാര്യത്തിലും മൻതിഖിൻ്റെ കാര്യത്തിലാണെങ്കിലും അത് നേരായ രീതിയിൽ, അതേപോലെ അതേപോലെ തന്നെ വയുറൈഹി റഅയൻ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്താണ്? ഫിൽ ഉമൂരി അസീല, വളരെ യഥാർത്ഥമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും ഇദ്ദേഹത്തിന് ഉണ്ടായിരിക്കേണ്ടത്. വഇദൽ മുഅല്ലിമു, ഒരു മുഅല്ലിം ലം യകുൻ അദലൻ, ഒരു മുഅല്ലിം എന്തല്ല, ഒരു നീതിമാൻ അല്ലെങ്കിൽ മഷർ റൂഹുൽ അദാലത്തു ഫി ഷബാബി ലൊഈല, അതെങ്ങനെയാണ്? മഷ റൂഹുൽ അദാല, ഒരു നീതിമാനായ റൂഹ് നീങ്ങുന്നത് എങ്ങനെയാണ്? ഫി ഷബാബി ലൊഈല, വളരെ വഴിക്കേടിലുള്ള ഒരു യുവത്വമായിട്ടാവും ഒരു ആത്മാവ് നീങ്ങുന്നത്. എങ്ങനെയാണെങ്കിൽ ഒരു മുഅല്ലിമ് നീതിമാൻ അല്ലെങ്കിൽ. അതേപോലെ തന്നെ വഇദൽ മുഅല്ലിമു, ഒരു മുഅല്ലിമ് സാ അലി ഹല്ലിൽ ബസീറ, ഒരു ഉൾക്കാഴ്ച ഇല്ലാത്തൊരു മുഅല്ലിമാണെങ്കിൽ ജാഅത്ത് അല യദിഹിൽ ബസ്വായിറു ഹൂല, അവരുടെ കയ്യിലുള്ള കുട്ടികളും അതായത് അവർ അവർ പഠിപ്പിക്കുന്ന ആൾക്കാരും എന്താകും? അങ്ങനെ ഒരു ഉൾക്കാഴ്ചയില്ലാത്ത ആൾക്കാരായി മാറുമെന്നാണ് പറയപ്പെടുന്നത്. തുഅബ്ബിറു ഹാദിഹിൽ അബയാത്തു, ഈ ഒരു അബയാത്തിൽ ഇദ്ദേഹം പറയുന്നത് എന്താണ്? അൻ ദൗരിൽ മുഅല്ലിമി അഹമ്മിയത്തുഹു ഫി ബിനാഇ ശഖ്സിയാത്തിൽ ശഖ്സിയാത്തി വൽ ഖയ്യിമിലി അജ്ല അജിയാലിൻ നാശിഅ. ഒരു മുഅല്ലിമിൻ്റെ റോള്, ദൗറുൽ മുഅല്ലിം വ അഹ്മിയത്തുഹു, അതിൻ്റെ ഇമ്പോർട്ടൻസ്, അവരുടെ ഇമ്പോർട്ടൻസും ഫി ബിനാഇ പടുത്തുയർത്തുന്നതിൽ അശഖ്സിയാത്ത് വൽ ഖയ്യിമിലിൽ അജിയാലിൻ നാശിഅ, ഒരു വ്യക്തിഗത ഒരു വ്യക്തികളെയും ഓരോ വ്യക്തികളെയും അതേപോലെ തന്നെ മൂല്യമുള്ള ഒരു വളരെ പ്രവർത്ത പ്രവർത്തകരായ ഒരു തലമുറയും സൃഷ്ടിച്ചെടുക്കുന്നതിൽ ഈ അധ്യാപകന് വളരെയധികം റോളുണ്ട്. യുൽഹറു ഷാഇറു, അദ്ദേഹം എന്തുണ്ട് പറയുന്നുണ്ട്, അൽ മുഅല്ലിമു ലൈസ മുജറദ് മുഅല്ലിൽ മാരിഫ, അവർ വെറുമൊരു പിന്നെ മാരിഫക്ക് മാത്രമാവരുത്, അവരെന്താവണം? ബൽ ഹുവ ബിനാഉലി തബാഇൽ ഖവിയ്യ വൻ നുഫൂസ് നസീഹ, അവരെന്താവണം? ഒരു ശക്തിമാനായ പിന്നെ ആ മനസ്സുകളെ പഠിച്ചെടുക്കുന്ന ഒരു ആളാവണം. യുഅക്കുദുൽ ബൈത്താനി അൽ അവലാനി അലാ തഅസീറിൽ മുഅല്ലിമി ഫി തൗജിഹിൽ അഫ്രാദി നഹ്വ സുലൂക്കി സ്വാലിക് സ്വാലിഹ് വ അഖ്ലാഖുൽ ഹമീദ. ഈ രണ്ട് ബൈത്തുകളിലും, ആദ്യത്തെ രണ്ട് ബൈത്തുകളിലും ഇദ്ദേഹം സ്വാധീനിക്കുന്നത്, ഇദ്ദേഹം പറയുന്നത് എന്താണ്? ആൾക്കാരെ, അഫ്രാദുകളെ എങ്ങനെയുള്ള വളരെ സ്വാലിഹായിട്ടുള്ള നല്ല, അതേപോലെ തന്നെ അഖ്ലാഖുൽ ഹമീദ വളരെ നല്ല സൃഷ്ടികളായിട്ടുള്ള ആൾക്കാരെ പടുത്തുയർത്തുന്നതിനെ അവരെന്താക്കുന്നുണ്ട്, ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ് ബൈനഹുമ അൽ ബൈത്താനി സാലിസ് വറാബിയ, മൂന്നും നാലും ബൈത്തിൽ എന്താണ് പറയുന്നത്? യുഷീറു അന്ന ഇലാ ഖുദ്റത്തുൽ മുഅല്ലിം, ഒരു മുഅല്ലിമിന്റെ കഴിവ് എന്ന് പറയുന്നത് അലാ തസ്ഹീഹി അഫ്കാരി വ ആറാ ഇ തുല്ലാബ്, അതായത് ഒരു തുല്ലാബിലെ തുല്ലാബിന്റെ ആറാകളും അതായത് അഭിപ്രായങ്ങളും ചിന്തകളൊക്കെ പിന്നെ വളരെയധികം ശരിപ്പെടുത്തുന്നത്. വ തൗജി വ തൗജീഹിഹിം നഹ്വർ റഅയി സലീം, അവരുടെ അഭിപ്രായങ്ങളൊക്കെ വളരെ സമാധാനപരമായിട്ടുള്ളതായിരിക്കണം. ഫി മസാഇൽ വൽ ഖലായ, അവരുടെ ചോദ്യ ചോദ്യങ്ങളിലും എല്ലാത്തിലുമുള്ള റഈകൾ, അവരുടെ അഭിപ്രായങ്ങളൊക്കെ വളരെ വളരെയധികം സമാധാനപരമായിട്ടുള്ളതായിരിക്കണം. അതേപോലെ തന്നെ അവസാനത്തിൽ എന്താണ് പറയണത്? തസ്ലുത്തുൽ ഖസീദത്തുൽ ലൗ അലാ അഹ്മിയത്തുൽ അദാലത്ത് വൻ നുസാഹ ഫി ദൗറിൽ മുഅല്ലിം. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ നീതിയും അദാലത്തും നുസാഹത്തൊക്കെ എന്താണ് ദൗറുൽ മുഅല്ലിമാണ്. വദൗറുഹുൽ ഹയവി ഫി തഷ്കീൽ മുസ്തഖ്ബിൽ ഷബാബ് ഫി തൗജീഹിം നഹ്വ സ്വബാബ്, അതായത് ഒരു ഫ്യൂച്ചറായിട്ടുള്ള ഒരു ഭാവി യുവ യുവത്വം യുവത്വത്തെ പടുത്തുയർത്തുന്നതിൽ എന്താണ് മുഅല്ലിമിന് നല്ലൊരു റോള് തന്നെ ഉണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പം ഇത്രയാണെന്ത് കൊം ലിൽ മുഅല്ലിം എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ അഹ്മദ് ഷൗക്കിയുടെ കവിതയിലുള്ളത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു ഒരു മുഅല്ലിമിന് എന്തെല്ലാം റോളുണ്ട്, എങ്ങനെയെല്ലാം റോളുകളുണ്ട് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയപ്പെടുന്നത്.